ഇന്നും മഞ്ഞ പെയിന്റടിച്ച അംബാസിഡർ കാർ ടാക്സി സർവീസ് നടത്തുന്ന കൊൽക്കത്ത. തെരുവുകളിൽ മൊത്തം സൈക്കിൾ റിക്ഷകൾ കാണുന്ന കൊൽക്കത്ത. പഴമയെ ഓർമ്മിപ്പിക്കുന്ന ധാരാളം ചായക്കടകളും മറ്റു കച്ചവട സ്ഥാപനങ്ങളും കാണുന്ന കൊൽക്കത്ത. വെസ്റ്റ് ബംഗാളിൻ്റെ തലസ്ഥാന നഗരമാണ് കൊൽക്കത്ത. ഇന്ത്യയുടെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത ഒരു യാത്രികൻ എന്ന നിലയിൽ ഇത്രയും വൃത്തിയില്ലാത്ത ഒരു തലസ്ഥാന നഗരമുണ്ടെങ്കിൽ അത് കൊൽക്കത്ത മാത്രമായിരിക്കും. റോഡ് സൈഡിലെ ഒട്ടും വൃത്തിയില്ലാത്ത മൂത്രപ്പുരകളും റെയിൽവേ ട്രാക്കുകൾ ഇരിപ്പിടമാക്കി വെച്ച ഇവിടുത്തെ നാട്ടുകാരെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇറച്ചിക്കടകൾക്ക് മുന്നിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാക്കകളും റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ചിലർ കച്ചവടത്തിനായി റെയിൽവേ ട്രാക്കുകൾ തന്നെ കയ്യേറിയിട്ടുണ്ട്. എൻ്റെ മനസ്സിലെ ആശങ്ക പോലെ തന്നെ ഇതുവഴി ഒരു ട്രെയിൻ പാസ് ചെയ്തു. ആ സമയത്ത് കച്ചവടക്കാരെല്ലാം അവരുടെ സാധനങ്ങളെല്ലാം വലിച്ച് ട്രാക്കിൽ നിന്നും മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏത് ട്രെയിൻ വന്നാലും ഞാൻ എണീക്കില്ല, ട്രെയിൻ വേണമെങ്കിൽ സൈഡിലൂടെ പോകട്ടെ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരാളെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് കൊൽക്കത്തയിലെ മാർക്കറ്റിലേക്കാണ്. നമ്മുടെ നാട്ടിലെയും ഞാൻ സഞ്ചരിച്ച മറ്റു സംസ്ഥാനങ്ങളുടെ സാധനങ്ങളുടെ വിലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൊൽക്കത്തയിൽ എല്ലാവിധ സാധനങ്ങൾക്കും വളരെ വിലക്കുറവാണ്. പഴയ മലയാള സിനിമയിലെ ഗ്രാമങ്ങളിലെ കച്ചവടങ്ങൾ കാണുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ കൊൽക്കത്തയുടെ ഈ മാർക്കറ്റിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
മാർക്കറ്റിനുള്ളിൽ ഡ്രസ്സുകളെല്ലാം വിൽക്കുന്ന സ്റ്റാളുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണാത്തതും കിട്ടാത്തതുമായ ഒട്ടുമിക്ക പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നമുക്കിവിടെ ഈ മാർക്കറ്റിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ കാണുന്ന ചക്കകളെല്ലാം പീസ് പീസാക്കി വിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനിടയിൽ ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പിൽ കയറി ഞാൻ എൻ്റെ താടി ഒന്ന് ഷേവ് ചെയ്തു. ഷേവിങ്ങിൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഫേസ് മസാജും അവരെനിക്കിട്ട് തന്നു. അതിനെനിക്ക് ആകെ ആയത് വെറും മുപ്പത് രൂപ മാത്രമാണ്. ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ ഞാൻ കുടിച്ചു. മൺഗ്ലാസിലുള്ള ആ ചായക്ക് എനിക്കായത് വെറും ആറ് രൂപ മാത്രമാണ്. ചായ ഗ്ലാസ് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും. ഹോട്ടലുകളിലായാലും ചിക്കൻ, ബീഫ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്. പക്ഷേ ഇവിടുത്തെ വൃത്തിക്കുറവ് കാരണം നമുക്കങ്ങനെ വാങ്ങിക്കഴിക്കാൻ തോന്നുകയില്ല. ഗ്രാമങ്ങളിലെ ജീവിതം കാണാൻ ഇഷ്ടപ്പെടുന്ന എനിക്ക് ഈ നഗരത്തിലെ ഗ്രാമം പോലെ തോന്നിപ്പിക്കുന്ന ഈ പട്ടണവും കച്ചവട സ്ഥാപനമെല്ലാം എനിക്ക് നല്ല രീതിയിൽ കണ്ണുകൊണ്ട് കാണുമ്പോൾ ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ട്. കൊൽക്കത്ത നഗരങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് കാണുവാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇന്ത്യ ടു ഓസ്ട്രേലിയ സ്കൂട്ടർ യാത്രയിൽ എൻ്റെ വാഹനം കൊൽക്കത്തയിൽ നിന്നും ഇന്തോനേഷ്യയിലേക്ക് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊൽക്കത്തയിൽ എത്തിയിട്ടുള്ളത്. സമയം കിട്ടുകയാണെങ്കിൽ കൊൽക്കത്തയുടെ മറ്റു കാഴ്ചകൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്തായാലും പഴമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊൽക്കത്തയിലെ ഈ പട്ടണങ്ങളും ഈ കച്ചവടങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇവിടുന്ന് വെറും അഞ്ച് മിനിറ്റ് നടക്കാനുള്ള എൻ്റെ റൂമിലേക്ക് ഞാനൊരു റിക്ഷ വിളിച്ചു. കാരണം എനിക്ക് റിക്ഷയിൽ കയറുവാൻ ഒരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം ഇനി ബാക്കി വെക്കണ്ട എന്ന് തീരുമാനിച്ചു. റിക്ഷയിൽ യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് കാണുന്ന അത്ര രസമൊന്നുമുള്ള യാത്രയല്ല. ഓരോ ഗട്ടർ ചാടുമ്പോൾ നമ്മുടെ ഊരയുടെ നെട്ടും ബോൾട്ടുമാണ് പോകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ Irshad Kurukkol എന്ന എന്റെ ഫേസ്ബുക്ക് പേജും villagevibesirshad എന്ന എന്റെ ഇൻസ്റ്റഗ്രാം യൂട്യൂബ് പേജുകളൊക്കെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യയിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് ഒരു സ്കൂട്ടർ യാത്ര, ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഇന്ത്യയിലെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളും നേപ്പാളും ഭൂട്ടാനും നമ്മൾ കവർ ചെയ്തു. ഇനി ബാക്കിയുള്ളത് പത്ത് രാജ്യങ്ങളാണ്. അതിന്റെ എല്ലാം കാഴ്ചകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.